സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിൽ അധികം വാഴ്ത്തപ്പെടാത്ത തിരക്കഥ രചയിതാക്കളിൽ ഒരാളാണ് രഞ്ജൻ പ്രമോദ്. കണ്ടിരിക്കുന്ന പ്രേക്ഷകന്റെ മനസ്സിൽ അവതരിപ്പിക്കുന്ന കഥയുടെ ലാളിത്യം അതിന്റെ ഭംഗിയിൽ തിരക്കഥ എഴുതി തയ്യാറാക്കാൻ കഴിവുള്ള രചയിതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. സത്യൻ അന്തിക്കാട് എന്ന സംവിധായകന് ശേഷം ഗ്രാമങ്ങളെ അതിന്റെ എല്ലാ സൗന്ദര്യത്തിലും അവതരിപ്പിച്ച എഴുത്തുകാരൻ. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഗ്രാമ പശ്ചാത്തലത്തിൽ ഒരു സിനിമയുമായി അദ്ദേഹം വരുമ്പോൾ വീണ്ടും ഒരു നല്ല സിനിമയുടെ പ്രതീക്ഷയാണ് ആ സിനിമ തരിക. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം തന്നെ ഈ സിനിമ കാണാൻ തീരുമാനിച്ചത്. ഒരു സിനിമയുടെ വിജയത്തിന് അത് പരിപാലിക്കുന്ന ലാളിത്യത്തിൽ വലിയ സ്ഥാനമുണ്ടെന്ന് തെളിയിച്ച സിനിമയാണ് ബിജു മേനോന്റെ തന്നെ അടുത്തിറങ്ങിയ വെള്ളിമൂങ്ങ. വളരെ ചെറിയ ഒരു കഥയെ രസകരമായ മുഹൂർത്തങ്ങളിൽ കൂടി പറഞ്ഞു പോയപ്പോൾ പ്രേക്ഷകർ ആ സിനിമ അതിന്റെ പരമോന്നതയിൽ ആസ്വദിച്ചു. വെള്ളിമൂങ്ങ എന്ന സിനിമയുടെ ആഖ്യാന രീതിയിൽ തന്നെയാണ് രക്ഷാധികാരി ബൈജു എന്ന സിനിമയുടെയും യാത്ര. ചെറിയ ചെറിയ തമാശകളിലൂടെയും എന്നാൽ സിനിമ പ്രതിപാദിക്കുന്ന വിഷയത്തോട് നീതി പുലർത്തുകയും ചെയ്തുകൊണ്ട് പ്രേക്ഷകരെ ആദ്യാവസാനം രസിപ്പിച്ചിരുത്താൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. തന്റെ ഗ്രാമീണ ജീവിതത്തിന്റെ ആഘോഷത്തിൽ ആസ്വദിച്ച് ജീവിക്കുന്ന ഒരാളുടെ കഥ ആ ഗ്രാമീണതയുടെ രസച്ചാരട് പൊട്ടിക്കാതെ പറഞ്ഞു പോകുന്നിടത്ത് ആസ്വാദികരമാകുന്നുണ്ട് സിനിമ. വെള്ളിമൂങ്ങ എന്ന സിനിമയ്ക്ക് ശേഷം ബിജു മേനോനെ തേടി വന്ന മിക്ക വേഷങ്ങളിലും മാമച്ചന്റെ ഒരംശം പിന്നീട് കാണാൻ കഴിഞ്ഞിരുന്നു. ഇത്തരമൊരു വേഷം വീണ്ടും കൈകാര്യം ചെയ്യുമ്പോൾ പ്രകടനത്തിൽ സ്ഥിരത പ്രേക്ഷകരിൽ ആ കഥാപാത്രത്തിനോടുള്ള മടുപ്പും ഉളവാക്കും. എന്നാൽ കഥാപരിസരം ഏറെക്കുറെ വ്യത്യസ്തമായതുകൊണ്ടാകാം ഇത്തവണ ആ സ്ഥിര അഭിനയത്തിൽ നിന്നും പുറത്തു കടന്ന് രസിപ്പിക്കുന്ന ബിജു മേനോന് വീണ്ടും കഴിയുന്നുണ്ട്. ഇത്തവണയും ബിജു മേനോന് കൂട്ടിന് അജു വർഗീസ് ഉണ്ട്. തന്റേതായ തമാശ രീതികൾ കൊണ്ട് പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ കഴിവുള്ള അജു വർഗീസിന് ഇവിടെയും അതിന് സാധിച്ചിട്ടുണ്ട്. കൂട്ടിന് ഹരീഷിന്റെ തമാശകളിൽ ഒതുക്കം പാലിച്ചുള്ള പ്രകടനം കൂടി ചേർന്നപ്പോൾ പ്രകടനം കൊണ്ടും ആസ്വാദനത്തിൽ ഒരു കുറവും സിനിമയ്ക്ക് വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഡേവിഡിന്റെ പരിണാമം എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് കടന്നു വന്ന ഹന്ന റെജി കോശിയാണ് നായികാവേഷത്തിൽ. അഭിനയത്തിൽ പരിമിതികൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊരു പോരായ്മയായി എടുത്തു പറയത്തക്ക വിധം പ്രകടനമാക്കാത്തത് കൊണ്ട് സേഫ് സോണിൽ നിൽക്കുന്നുണ്ട് നായികയുടെ പ്രകടനവും. വിജയരാഘവൻ, ഇന്ദ്രൻസ്, ദിലീഷ് പോത്തൻ, അലൻസിയർ, ദീപക് പറമ്പോൾ, പത്മരാജ് രതീഷ്, അംബിക മോഹൻ, അഞ്ജലി അനീഷ് എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏവരും അവരുടെ കഥാപാത്രങ്ങളെ ഭംഗിയാക്കിയിട്ടുമുണ്ട്. ആദ്യം പറഞ്ഞ പോലെ തന്റെ മറ്റു സിനിമകളെ പോലെ തന്നെ തിരക്കഥയിൽ ആ ഒരു ലാളിത്യം അനുഭവപ്പെടുത്താൻ രഞ്ജൻ പ്രമോദിനും ഇത്തവണയും കഴിഞ്ഞു. അതുതന്നെയാണ് സിനിമ രസിപ്പിച്ചിരിക്കുന്നതിന് മുഖ്യ കാരണവും. TS അരുണിന്റെ കഥയ്ക്ക് അനായാസകരമായി തിരക്കഥയൊരുക്കാൻ രഞ്ജൻ പ്രമോദിന് കഴിഞ്ഞിട്ടുണ്ട്. സംവിധായകൻ എന്ന നിലയിൽ മൂന്നാമത്തെ സിനിമയാണ് രക്ഷാധികാരി ബൈജു. ഓരോ സിനിമ കഴിയുമ്പോഴും തന്നിലെ സംവിധായകന്റെ അപാകതകൾ പരിഹരിക്കാൻ രഞ്ജൻ പ്രമോദിന് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ മഹേഷിന്റെ പ്രതികാരം പോലെ തിയേറ്ററുകളിൽ തകർത്തോടാൻ തക്ക കാലിബറുള്ള സിനിമയാണ് രക്ഷാധികാരി ബൈജു. പ്രശാന്ത് രവീന്ദ്രന്റെ ഛായാഗ്രഹണം സിനിമയുടെ പശ്ചാത്തലത്തിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഒപ്പം സംവിധായകന്റെ കാഴ്ചയ്ക്കൊപ്പം ഛായാഗ്രഹണം നിർവഹിക്കുന്നതിലും പ്രശാന്തിന് സാധിച്ചിട്ടുണ്ട്. സാംജിത്താണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. കൃത്യമായ വേഗത്തിലും സിനിമയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താതെ ഭാവപരിസരത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട് എഡിറ്റിംഗ്. ബിജി ബാലാണ് സംഗീതം കൈകാര്യം ചെയ്തിരിക്കുന്നത്.
എന്നത്തെയും പോലെ സിനിമയുടെ ആകെ മൊത്തം ആസ്വാദനത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഗാനങ്ങളെ ഒരുക്കുന്നതിൽ ഇത്തവണയും ബിജിബാൽ വിജയിച്ചിട്ടുണ്ട്. പശ്ചാത്തല സംഗീതം സിനിമയുടെ താളത്തിനൊപ്പം തന്നെ ഉണ്ട്. പൂരപ്പറമ്പും ഉത്സവവും ക്രിക്കറ്റും കളിയുമെല്ലാം കൂടിയായി 2 മണിക്കൂർ 45 മിനിറ്റ് നമ്മളെ കുമ്പളം എന്ന ഗ്രാമത്തിലേക്ക് പറിച്ചു നടുക്കുകയാണ് രക്ഷാധികാരി ബൈജു. തിരക്കഥയുടെ ഒരു അനായാസത കൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ ആ കഥയിലേക്ക് തന്നെ മുഴുകിപ്പോകും. ഈ അവധിക്കാലത്ത് കണ്ടു രസിക്കാൻ, എല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കാൻ സാധ്യമാക്കുന്ന സിനിമ തന്നെയാണ് രക്ഷാധികാരി ബൈജു. ബിജു മേനോനും കൂട്ടരും ശുദ്ധഹാസ്യത്തിലൊരുക്കിയ ഈ ലളിതസുന്ദരമായ കൊച്ചു സിനിമയ്ക്ക് ധൈര്യമായി ടിക്കറ്റ് എടുക്കാം. ബൈജുവും കൂട്ടരും നിങ്ങളെ മടുപ്പിക്കില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.